ശ്രേഷ്ഠനും മഹാകാരുണ്യവാനും സകലവും പൂർണ്ണമാക്കുന്നവനുമായ ദൈവമേ, എല്ലാം നിനക്ക് വെളിവായിരിക്കുന്നു. നീ മനുഷ്യരുടെ മാത്രമല്ല, മാലാഖമാരുടെ ഹൃദയങ്ങളെ പരിശോധിക്കുകയും സകല രഹസ്യങ്ങളും പരസ്യമാക്കുകയും ചെയ്യുന്നു. ദൈവമായ കർത്താവേ, ഈ സമയത്ത് കരുണയോടും ദയയോടും എന്നെ നീ വീക്ഷിക്കണമേ. തിരുമുഖം എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. ഞാൻ അയോഗ്യനായിരിക്കെ നിന്റെ വിശുദ്ധ ബലിപീഠത്തെയും ആധ്യാത്മികവും രക്തം ചിന്തൽ കൂടാത്തതുമായ ഈ ബലിയെയും സമീപിക്കുന്ന ഈ അവസരത്തിൽ ബലഹീനനായ എന്നിൽ നിനക്ക് വെറുപ്പ് തോന്നരുതേ. കർത്താവേ, ഞങ്ങൾ മനസ്സ് തിരിഞ്ഞ് നിന്റെ മുമ്പാകെ ജീവിക്കുവാൻ ഞങ്ങളുടെ അനുതാപത്തിനായി നീ നോക്കി പാർത്തിരിക്കുന്നുവല്ലോ. നീ കാഴ്ചകളെ കൈക്കൊള്ളുന്നവനും പിതാവിന് സ്വയം കാഴ്ചയായി തീർന്നവനുമാകുന്നു. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിന്നെ അയച്ച പിതാവിനോട് നിന്റെ അർപ്പണം വഴി ഞങ്ങളെ നീ അടുപ്പിച്ചു. ഈ സമയത്ത് നിങ്കലേക്ക് നോക്കി നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. ജീവദായകമായ നിന്റെ രഹസ്യങ്ങളെ വിശുദ്ധിയോടുകൂടെ കൈക്കൊള്ളുവാൻ തക്കവണ്ണം കരുണാപൂർവം ഞങ്ങളുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും പവിത്രീകരിക്കണമേ. നിന്റെ ശരീരം സ്വീകരിക്കുവാനായി എന്റെ കൈകൾ വെടിപ്പോട് നീട്ടുവാൻ തക്കവണ്ണം ദയാപുരസ്സരം എന്റെ ചിന്തകളെ നിർമ്മലമാക്കണമേ. നീ കാണുന്ന പ്രകാരം നിന്റെ ശരീരത്തെ ദർശിക്കുവാൻ എന്നിൽ വിശ്വാസമുളവാക്കണമേ. എന്റെ ആത്മീക നയനങ്ങളാൽ നിന്നെ കാണുവാൻ എനിക്ക് കണ്ണുകൾ തരണമേ. ഞാൻ വിസ്മരിച്ച് നിന്നെ മാത്രം സ്മരിക്കുമാറാകണമേ. എന്റെ ആന്തരിക നയനങ്ങൾക്ക് മുമ്പിൽ നീ മാത്രം ചിത്രീകരിക്കപ്പെടണമേ.
മഹോന്നതങ്ങളിൽ നിന്ന് പരിശുദ്ധ റൂഹായി ദിവ്യരഹസ്യങ്ങളിൽ ഇറങ്ങി വരുന്ന ഈ സമയത്ത് ഭൂമിയിൽ നിന്ന് ഞാൻ ആത്മാവിൽ സ്വർഗത്തിലേക്ക് കരേറുമാറാകണമേ. ഈ അപ്പത്തിൽ നിന്റെ ശക്തി നീ നിവേശിപ്പിക്കപ്പെടുകയും ഈ വീഞ്ഞ് രൂപാന്തരം പ്രാപിച്ച രക്തമായി പരിണമിക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് എന്റെ ജീവൻ നിന്റെ ഇതിൽ കലർത്തപ്പെടുമാറാകണമേ. എന്റെ ആത്മാവിന്റെ ശരീരത്തിന്റെ രഹസ്യവും പരസ്യവുമായ മാലിന്യങ്ങൾ ഈ സമയത്ത് എന്നിൽ നിന്ന് കഴുകിക്കളയണമേ. എന്നാലോ അനുഗ്രഹ സമ്പൂർണനും കാരുണ്യവാനുമായ ദൈവം തമ്പുരാനെ, ഈ പാവപ്പെട്ടവൻ ലജ്ജയോടെ തിരിച്ചു പോകുവാനിടയാകരുതേ. എന്റെ കർത്താവേ, ഇവന്റെ കൈകളും കാലുകളും കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുവിനെന്നുള്ള വേദനാജനകമായ ശബ്ദം കേൾക്കുവാൻ ഞാനിടയാകരുതേ. എന്റെ ബലഹീനതയിൽ എനിക്ക് കൈനീട്ടി തരണമേ. നിന്റെ കൃപയാൽ നീ എനിക്ക് വിമോചനവും വിമോചകനുമായിരിക്കണമേ. ഭയങ്കരവും മഹനീയവുമായ ഈ ബലി ഞങ്ങളുടെ രക്ഷയ്ക്കും നിന്നിലുള്ള ശരണത്തോടും കൂടെ ഞങ്ങൾക്ക് മുമ്പായി നിദ്ര പ്രാപിച്ചിരിക്കുന്നവരുടെ വീണ്ടെടുപ്പിനും നിന്റെ വാഴ്ത്തപ്പെട്ടവനും ഞങ്ങളുടെ രക്ഷയ്ക്കായി നിന്നെ അയച്ചവനുമായ നിന്റെ പിതാവിന്റെയും പരിശുദ്ധ റൂഹായുടെ നേർക്കുള്ള നിത്യ കൃതജ്ഞതാ പ്രകടനത്തിനും നിദാനമായി തീരുവാൻ തിരുവിഷ്ടമുണ്ടാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഹോശോ ബബകുല ശുബാന ഉൽമീ.